ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രിയ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. അപ്പോൾ വിലാസിനി മധുരമൊക്കെ കൊടുത്ത് പ്രിയ ഉമ്മയൊക്കെ വെക്കുകയാണ്. അപ്പോഴേക്കും ഗീതുവിൻ്റെ കണ്ണുകൾ അങ്ങ് നിറഞ്ഞു. ഈശ്വര, എൻ്റെ അമ്മയ്ക്ക് ഒരാപത്ത് സംഭവിക്കരുതേ എന്നും പറഞ്ഞ ഗീതുവിൻ്റെ പ്രാർത്ഥന. അടുത്തത് ഭദ്രൻ മുന്നിലേക്ക് വന്നു. ഭദ്രനും മധുരമൊക്കെ കൊടുത്ത് പ്രിയയെ ഇങ്ങനെ കൊഞ്ചിക്കുകയൊക്കെ ചെയ്യുവാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ മധുരം കൊടുക്കലും എല്ലാം കൂടെ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ കഥ പറയലും ചിരിക്കലും കളിക്കലൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് രഞ്ജുവും ധ്യാനും കൂടെ വെളിയിൽ വരിക. അവർ രണ്ടുപേരും വന്നതും ഇത്ര നേരമായിട്ടും ഗീതുവിനെ വിളിച്ചിട്ട് ഗീതു ഫോൺ എടുത്തില്ലല്ലോ രഞ്ജു. അത് കേട്ടതും ആ ഇവിടെ വന്നു കഴിയുമ്പോൾ അവൾ വിളിക്കാൻ പറഞ്ഞത് ധ്യാൻ, ഒന്നുകൂടെ വിളിച്ചു നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു ഫോൺ വിളിക്കുക. അപ്പോഴും ഗീതു എടുത്തില്ല. എടുക്കാത്തതിൻ്റെ കാരണം ഫോണും പേഴ്സും ഗീതു കാറിൽ വെച്ചിരിക്കുകയാണ്. ആ ഷോ, എന്തായാലും എടുത്തില്ല, സാരമില്ല, ഗോവിന്ദേട്ടൻ്റെ കാർ അവിടെ കിടപ്പുണ്ട്, ഞാൻ അങ്ങോട്ട് പോയിക്കോളാം, ധ്യാൻ പോയിക്കോ. എന്നാ ശരി, ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ധ്യാൻ പോയി. ധ്യാൻ പോയി കഴിഞ്ഞതും രഞ്ജു ഭയങ്കര സന്തോഷത്തോടെ അകത്തേക്ക് കയറി ചെല്ലുക. എന്നിട്ട് ലഡു എടുത്ത് പ്രിയയ്ക്ക് കൊടുക്കുക. അത് കണ്ടതും എല്ലാവരും ഞെട്ടി. അപ്പോൾ പ്രിയ തിരിഞ്ഞു നോക്കുകയാണത് ആരാണെന്നറിയാൻ. നോക്കിയപ്പോൾ രഞ്ജുവിനെ കണ്ടതും ഇരുന്നോടത്തുനിന്ന് പ്രിയ എഴുന്നേറ്റു. ഈശ്വര, എല്ലാം കുഴഞ്ഞു, രഞ്ജുവിനെ ആരാ ഇങ്ങോട്ട് വിളിച്ചത് എന്നും ഗോവിന്ദ് ഇങ്ങനെ ആലോചിക്കുക. അപ്പോഴേക്കും ഗീതു, ദൈവമേ, ഞാൻ വിളിച്ചിട്ട് വരണമെന്നാണല്ലോ പറഞ്ഞത്, ഇവളെന്താ വിളിക്കാതെ വന്നത് എന്നാലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. അപ്പം എല്ലാവരും ഞെട്ടലോടുകൂടെ നിൽക്കുമ്പോൾ രഞ്ജു ലഡു എടുത്ത് പ്രിയോട് മേടിച്ചോ എന്നും പറയുക. അപ്പോഴും പ്രിയ ലഡു തട്ടി മാറ്റി. എന്നിട്ട് നിന്നോടാരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്, നിന്നെ ആരാ ഇവിടേക്ക് ക്ഷണിച്ചത്, ഗോവിന്ദേട്ടനല്ലേ ഇവളെ ഇങ്ങോട്ട് ക്ഷണിച്ചത് എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും അയ്യോ, ഞാനല്ല ഇങ്ങോട്ട് ക്ഷണിച്ചത്, എനിക്ക് ഗോവിന്ദേട്ടനോട് കുറച്ച് സംസാരിക്കാനുണ്ട്, ഇങ്ങോട്ട് വാ. എന്താ മോളെ, എന്താ ഇപ്പം എന്നോട് പറയാനുള്ളേ, ഗോവിന്ദേട്ടനോട് വരാനല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞ് പ്രിയ ദേഷ്യപ്പെട്ട് ഗോവിന്ദനെ വിളിച്ച് അങ്ങോട്ട് പോവുക. ഈ സമയം അങ്ങോട്ട് പോയി കഴിഞ്ഞതും ഇപ്പം ഗീതു ചെന്ന് രഞ്ജുവിനോട് ചോദിക്കുക, രഞ്ജു ഞാൻ വിളിച്ചിട്ടല്ലേ നിന്നോട് വരാൻ പറഞ്ഞേ, നീ എന്താ വിളിക്കാതെ വന്നേ? എൻ്റെ ഗീതു, ഞാൻ നിന്നെ കുറേ വിളിച്ചതാ, നീയാ ഫോൺ എടുക്കാതിരുന്നത്. ഈശ്വരാ, ഞാനതങ്ങ് മറന്നു, ഫോണും പേഴ്സും ഞാൻ വണ്ടിക്കകത്ത് വെച്ചിരിക്കുക. ഓ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? നീ പേടിക്കണ്ട, ധൈര്യമായിട്ട് നിൽക്ക്, ഞാനൊന്ന് ഗോവിന്ദേട്ടനെ കണ്ടിട്ട് കണ്ണേട്ടനെ കണ്ടിട്ട് വരട്ടെ എന്നും പറഞ്ഞ് ഗീതു നേരെ ഗോവിന്ദൻ്റെയും പ്രിയയുടെ അടുത്തേക്ക് ചെല്ലുക. സത്യം പറ ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടൻ എന്തിനാ അവളെ ഇങ്ങോട്ട് ക്ഷണിച്ചത്? എനിക്കിഷ്ടമല്ല എന്ന് അറിഞ്ഞിട്ടും ഗോവിന്ദേട്ടൻ അവളെ വിളിച്ചത് ശരിയായില്ല. മോളെ, ഞാനല്ല വിളിച്ചത്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെ ആരാ? പിന്നെ ആരാണെന്ന് എനിക്കറിയണം. ഗോവിന്ദേട്ടൻ്റെ അനിയത്തിയെ പോലെയല്ലേ അവള്, ഗോവിന്ദേട്ടൻ അവളും ഒരു അനിയത്തിയാണല്ലേ? എൻ്റെ സ്നേഹം, എനിക്ക് കിട്ടേണ്ട സ്നേഹം ഗോവിന്ദേട്ടൻ അവക്ക് കൊടുക്കുമല്ലേ? അത് കേട്ടതും എൻ്റെ മോളെ, അങ്ങനെ ഒരാൾ വരുമ്പോൾ പകർത്തു കൊടുക്കാനുള്ളതാണോ നമ്മൾ തമ്മിലുള്ള ബന്ധം? നമ്മൾ തമ്മിലുള്ള ബന്ധം എത്ര വലിയതാണെന്ന് നമുക്കല്ലേ അറിയൂ. അത് കേട്ടതും വേണ്ട, ഏട്ടൻ എന്നെ ചതിക്കുകയായിരുന്നു. രഞ്ജുവായിട്ട് ഒരു ബന്ധമില്ലാന്ന് അന്ന് എന്നോട് പറഞ്ഞിട്ട് വീണ്ടും അവളെ ക്ഷണിച്ച് എന്നെ ചതിക്കുകയായിരുന്നു. അത് കേട്ടതും ഗീതു, മോളെ അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ, ചേച്ചി മിണ്ടണ്ട, ചേച്ചി ഇതിൽ ഇടപെടണ്ട, ഇത് ഞാനും ഗോവിന്ദേട്ടനും തമ്മിലുള്ള പ്രശ്നമാണ്, ഞങ്ങൾ തമ്മിൽ തീർത്തോളാം എന്നും പറഞ്ഞ് പ്രിയ തടയാണ്. അപ്പോൾ ഗോവിന്ദ്, ഗീതു നീയാണോ രഞ്ജുവിനോട് വരാൻ പറഞ്ഞത്? ഏയ് ഞാനോ, ഞാനൊന്നും അവളെ വിളിച്ചിട്ടില്ല. അത് കേട്ടത് പിന്നെ ആരാ വിളിച്ചത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എന്തായാലും നിങ്ങളിവിടെ നിൽക്ക്, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങ് പോവുക. നേരെ രാധികയുടെയും വരുണിൻ്റെ അടുത്തേക്കാണ് ഗീതു ചെല്ലുന്നത്. അതെ, രഞ്ജു ഇവിടെ വന്നിട്ടുണ്ട്. ആ അത് ഞാൻ കണ്ടല്ലോ. രഞ്ജു ഇവിടെ വന്നു എന്ന് കരുതി നിങ്ങൾ ഒരുപാട് അങ്ങ് ചിരിക്കണ്ട. രഞ്ജുവിനെ ഇവിടെ നിന്ന് അകറ്റാന്ന് വിചാരിക്കുകയും വേണ്ട. ഞാൻ ചില തീരുമാനങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രഞ്ജുവും ഗോവിന്ദേട്ടനും ചേട്ടനും അനിയത്തിയും ബന്ധമാണെന്നും പറഞ്ഞ് പ്രിയയുടെ മനസ്സിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയത് നിങ്ങളാ. നിങ്ങൾ ഒറ്റ ഒരുത്തി. ആ തെറ്റിദ്ധാരണ മാറ്റി ഇന്ന് രഞ്ജു ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കണം. അത് മാത്രമല്ല, അറയ്ക്കലിലും ഇനി രഞ്ജു കുറച്ച് ദിവസം ഉണ്ടാവും. അറയ്ക്കലും രഞ്ജു ഉണ്ടാവുന്നതിൽ ഒരു തടസ്സവും നിങ്ങളായിട്ടുണ്ടാവാൻ പാടില്ല. ഒന്ന് പോടി, അവളെ വിജയലക്ഷ്മിയുടെ മകളാ, അറയ്ക്കൽ കുടുംബത്തിന്റെ ഏറ്റവും വലിയ ശത്രു. അറയ്ക്കൽ കുടുംബത്തിന്റെ നടുതൂണിളക്കാൻ വന്നിരിക്കുന്ന അവളുടെ മകള് അറയ്ക്കൽ തറവാട്ടിൽ ഒരിക്കലും ജീവിക്കില്ല. അത് കേട്ടതും അത് നിങ്ങളാണോ തീരുമാനിക്കുന്നേ? ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു രാധികാമ്മേ. രഞ്ജു കുറച്ച് ദിവസം നമ്മളോടൊപ്പം അറയ്ക്കലിലുണ്ടാവും. അതിനൊരു എതിർപ്പും പറയാതെ പ്രിയയുടെ മനസ്സിലെ തെറ്റിദ്ധാരണ മാറ്റി നിങ്ങൾ അവളെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ട് പോണം. അത് കേട്ടതും നടക്കില്ലടി, ഞാൻ ചത്താലും സമ്മതിക്കില്ല. ഹാ വരുണേട്ടാ, അതെ അന്ന് കൊലവിളി നടത്തിയ വീഡിയോസ് ഉണ്ടല്ലോ, അത് ഞാൻ ഗോവിന്ദേട്ടനെ കാണിച്ചു കൊടുക്കണോ? പിന്നെ രാധികാമ്മയുടെ വീഡിയോ പ്രത്യേകം കാണിച്ചു കൊടുക്കണമെന്ന് പറയേണ്ട ആവശ്യമില്ല, അത് ഞാൻ ഉറപ്പായിട്ടും കാണിച്ചു കൊടുത്തിരിക്കും. നീ എന്താ ഈ പറയുന്നേ? ആ ചിലവരൊക്കെ കൊലവിളി നടത്തിയ വീഡിയോ ആ എൻ്റെ കയ്യിലുണ്ട്. ഓ അങ്ങനെ വിളിക്കുമ്പോൾ എന്തൊരു ആവേശമായിരുന്നു ആ കൊലവിളി, ഇപ്പോഴും എൻ്റെ മനസ്സിൽ കിടക്കുക എന്നൊക്കെ പറയുവാണ്. അത് കേട്ടതും വരുൺ ഞെട്ടി. ഈശ്വര, ഇവൾ ഇന്നത്തോടെ എല്ലാം കുളവാക്കുന്ന തോന്നേ. എന്തായാലും അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അമ്മേ, ദേ ഗീതു പറയുന്ന പോലെ അങ്ങ് സാധിച്ചു കൊടുത്തേക്കാം. നമ്മളെന്തിനാ വെറുതെ രഞ്ജുവിനായിട്ട് ശത്രുത ഉണ്ടാക്കുന്നത്? രഞ്ജു അറയ്ക്കൽ വീട്ടിൽ താമസിക്കുന്നതിലിപ്പോൾ നമുക്കെന്താ പ്രശ്നം? എന്താ വരുൺ നീ പറയുന്നത്? അതെ അമ്മേ, അങ്ങനെ നമ്മുടെ വീഡിയോസുകളൊന്നും പുറത്തു പോകാൻ പാടില്ല. ആ അങ്ങനെ വഴിക്ക് വാ, അമ്മയ്ക്ക് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കും. സാധാരണ അമ്മമാരാണ് മക്കൾക്ക് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്നത്. ഇവിടെ മകൻ ഉപദേശിച്ചാലും തെറ്റൊന്നുമില്ല, ഉപദേശിച്ചോ ഉപദേശിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഗീതു, നടക്കില്ല, രഞ്ജുവിനെ അറയ്ക്കലിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. എന്നാ പിന്നെ ആ വീഡിയോസ് ഞാൻ കണ്ണേട്ടനെ കാണിക്കാം. അതെ, ഇപ്പോൾ രഞ്ജുവിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് ഞാനാണെന്ന് എല്ലാവരും അറിഞ്ഞ് പ്രിയ പ്രശ്നം ഉണ്ടാക്കി ഗോവിന്ദേട്ടൻ ഇവിടെ തന്നെ ഇറക്കി വിട്ടാ. ഉറപ്പായിട്ടും ആ വീഡിയോസുകൾ പിന്നെ ഒന്നും ആലോചിക്കാതെ ഞാൻ കണ്ണേട്ടന് അയച്ചു കൊടുക്കും. നിങ്ങളുടെ മാത്രമല്ല, വരുണേട്ടൻ്റെയും പിന്നെ സുവർണയുടെയും ഒക്കെ വീഡിയോസ് എല്ലാം അയച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നിങ്ങളും അറയ്ക്കലിൽ നിന്നും പടിയിറങ്ങേണ്ടി വരും.
അറിയാലോ എൻ്റെ സ്വഭാവം. അത് കേട്ടതും ശരി ശരി, നീ എന്താ ചെയ്യാൻ പറയുന്നത് വെച്ചാൽ ഞങ്ങൾ ചെയ്തോളാം. ആ ഇന്നലെ ഞാൻ നിങ്ങളോട് പറയാമെന്ന കാര്യം ഇത് തന്നെയാ. തിരക്കിനിടയിൽ ഞാനതങ്ങ് വിട്ടുപോയി, അതുകൊണ്ടാ ഇത്ര നേരം പറയാതിരുന്നത്. അത് കേട്ടതും രാധിക എല്ലാം തല വിധി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പ്രിയയാണ് കാണിക്കുന്നത്. പ്രിയയും ഗോവിന്ദും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതേ ദേ രഞ്ജുവിനോട് വരാൻ പറഞ്ഞത് വേറെ ആരുമല്ല, അമ്മയാ. അമ്മയോ എന്നും ഗോവിന്ദ് അതെ എന്താ കണ്ണേട്ടാ അമ്മയാണെന്ന് പറഞ്ഞപ്പോൾ കണ്ണേട്ടന് വിശ്വാസം പോരെ? ഞാൻ ക്ഷണിച്ചിട്ടില്ല, കണ്ണേട്ടനെ ക്ഷണിച്ചിട്ടില്ല, പിന്നെ ഈ വീട്ടിൽ ആരാ രഞ്ജുവിനെ ക്ഷണിക്കാൻ? അമ്മ. അമ്മയല്ലാതെ വേറെ ആരുമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അമ്മയാ ക്ഷണിച്ചതെന്ന്. അമ്മയോ? ഏയ് എനിക്കിത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്നാ പിന്നെ അമ്മ തന്നെ പറയും. ആ അപ്പോഴേക്കും രാധിക മോളെ പ്രിയേ ഇങ്ങ് വന്നേ, ഞാനാ മോളെ രഞ്ജുവിനെ ക്ഷണിച്ചത്. എന്തിനാ അമ്മേ അമ്മ രഞ്ജുവിനെ ക്ഷണിച്ചത്? മോളെ അവള് കണ്ണന് അനിയത്തിയെ പോലെയാണെന്ന് നിന്നെ ഞാൻ തെറ്റിദ്ധരിപ്പിച്ചതല്ലേ? ഞാൻ പറഞ്ഞത് കേട്ടിട്ടല്ലേ മോളത് വിശ്വസിച്ചത്? അമ്മ അത് വെറുതെ പറഞ്ഞതാ മോളെ. അമ്മയ്ക്കന്ന് അങ്ങനെ തോന്നി, പക്ഷെ അത് വെറും തെറ്റിദ്ധാരണ മാത്രമായിരുന്നു എന്ന് അമ്മയ്ക്ക് മനസ്സിലായി. അതുകൊണ്ടാ അമ്മ രഞ്ജുവിനെ ക്ഷണിച്ചത്. പിന്നെ രഞ്ജു കുറച്ചു ദിവസം നമ്മുടെ അറയ്ക്കൽ വീട്ടിലുണ്ടാവും. ഇല്ല, ഞാൻ സമ്മതിക്കില്ല, രഞ്ജു ഒരിക്കലും ഒരിക്കലും അറയ്ക്കലിൽ നിർത്താൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് പ്രിയ വാശി പിടിക്കുകയാണ്. ഇതേ സമയം രാധിക പറയുക, മോളെ ദേ പ്രിയ ഒരു സോറി രഞ്ജു ഒരു പേഷ്യൻ്റ് കൂടിയാ, അവൾക്ക് വലിയൊരു രോഗമുണ്ട്. ആ രോഗം വിചാരിച്ചെങ്കിലും നമ്മൾ അവളെ സ്നേഹിക്കണം. ഇനി ഒരിക്കലും അങ്ങനെ ഒരു ഇതുണ്ടാവില്ല. കണ്ണൻ്റെ നല്ല ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാണ് രഞ്ജു. അത് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഞാൻ മോളോടിപ്പോൾ പറയുന്നത്. അത് കേട്ടതും എനിക്കറിയാം അമ്മ എന്നെ പറ്റിക്കുക. അത് കേട്ടതും ഇല്ല മോളെ, ഞാൻ പറഞ്ഞത് സത്യമാ. ഈ സമയം ഗോവിന്ദനെ വിളിച്ചുകൊണ്ട് ഗീതു അങ്ങ് പോവുക. അപ്പോഴേക്കും അമ്മ എന്നെയല്ലാന്ന് എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്, പിന്നെ എന്താ അമ്മയ്ക്കൊരു മനമാറ്റം? അത് കേട്ടതും നമ്മുടെ രാധിക, മോളെ രഞ്ജു പുറത്ത് നിൽക്കുന്നത് കണ്ണനെയും രഞ്ജുവിനെയും കൂടുതൽ സ്നേഹം ഇതാക്കാനുള്ള ഇതാവും. അതുകൊണ്ട് രഞ്ജു നമ്മളോടൊപ്പം അറയ്ക്കലുണ്ടാവുന്നതാണ് നല്ലത്. അങ്ങനെ ഉണ്ടായാൽ അവളെ കൺകാണിക്കാൻ നമുക്ക് പറ്റും. അതാണ് ഞാൻ പറഞ്ഞത്. അവൾ ഏത് നേരവും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മോളെന്തായാലും ദേ എന്തൊക്കെ സംഭവിച്ചാലും രഞ്ജുവിനെ കുറ്റപ്പെടുത്തണ്ട. രഞ്ജു നമ്മളോടൊപ്പം നിന്നോട്ടെ, അതിന് തെറ്റ് പറയേ വേണ്ട അമ്മേ. പക്ഷെ എനിക്ക് നല്ല സങ്കടമുണ്ട്. ദേ മോളെ, അമ്മ പറയുന്നത് കേക്ക്. ഇനിയെങ്കിലും മോളെ അമ്മ പറയുന്നത് അനുസരിക്കുമല്ലയോ? ശരി, അമ്മ പറഞ്ഞതുകൊണ്ട് ഞാൻ അനുസരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെല്ലുക. ഈ സമയം പ്രിയ അവിടെ ചെന്നിരിക്കുമ്പോഴേക്കും രഞ്ജുവിന് ലഡ്ഡു എടുത്ത് കൊടുക്കണം. വാ മോളെ, അവളൊരു തെറ്റിദ്ധാരണ കൊണ്ട് പറഞ്ഞതാ എന്നും പറഞ്ഞ് രഞ്ജുവിനെ ചേർത്ത് പിടിച്ച് രാധിക ലഡ്ഡു എടുത്ത് കയ്യിൽ കൊടുക്കുക. അപ്പോൾ ലഡ്ഡു മേടിച്ചുകൊണ്ട് രഞ്ജു പ്രിയയുടെ വായിൽ വെച്ച് കൊടുക്കുക. അപ്പോഴേക്ക് പ്രിയ ദേഷ്യപ്പെട്ടിരിക്കുമ്പോൾ രാധിക മേടിച്ചോ, അപ്പോൾ പ്രിയ വാ തുറന്നു. വാ തുറന്നതും രഞ്ജുവിന് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഗോവിന്ദ്, അതെ ഇവിടെ എന്താ സംഭവിച്ചേ? സത്യത്തിൽ അമ്മ എന്താ രഞ്ജുവിനെ എങ്ങനെ ഇതാക്കിയത്? അമ്മയുടെ മനസ്സ് മാറാൻ എന്താ കാര്യം? നീ എന്ത് മന്ത്രം അമ്മയുടെ ചുവട്ടിൽ ഓതിയത്? അതെ, ഞാൻ ഒരു മന്ത്രം ഓതിയില്ല. ഈ മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും കല്ലാണല്ലോ രാധികാമ്മ. അതുകൊണ്ട് എൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞറിഞ്ഞറിഞ്ഞ് രാധികാമ്മയും കുറേശ്ശെ കുറേശ്ശെ മാറി തുടങ്ങിയതാ. വേറെ ഒന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. ഗീതു, നീ അമ്മയെ എന്തോ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അമ്മ ഒരിക്കലും രഞ്ജുവിനെ ഏറ്റെടുക്കില്ലെന്ന് എനിക്കറിയാം. എൻ്റെ ഗോവിന്ദ കണ്ണേട്ടാ, കണ്ണേട്ടനൊന്ന് അടങ്ങ്. രഞ്ജുവിനെ എങ്ങനെയെങ്കിലും അറയ്ക്കൽ താമസിപ്പിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ എന്തായി? അത് കേട്ടതും ഗോവിന്ദ് എന്തോ സംഭവിച്ചിട്ടുണ്ട് അമ്മയ്ക്കും ഗീതുവിനും ഇടയിൽ. എന്തായിരിക്കും അത്? എന്താണെങ്കിലും രഞ്ജുവിനെ ഇവിടെ താമസിപ്പിക്കാൻ പ്രിയ സമ്മതിച്ചല്ലോ എന്നൊക്കെ പറയുവാണ് ഗോവിന്ദ്. ഈ സമയം ഗീതു, അങ്ങനെ വഴിക്ക് വാ രാധികാമ്മേ, എന്തായാലും നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല. എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പറഞ്ഞ് എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ സാധിച്ചെടുത്തിരിക്കും. ഞാൻ ജയിക്കും. ജയിക്കാൻ വേണ്ടിയാ ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. വിജയലക്ഷ്മി ഗോവിന്ദ് കണ്ണേട്ടൻ്റെ അമ്മയാണെന്ന് ഞാൻ അറിഞ്ഞു എന്നറിയാതെയാണ് നിങ്ങൾ വിജയലക്ഷ്മി അമ്മ അറയ്ക്കൽ തറവാടിൻ്റെ ശത്രുവാണെന്ന് എന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഒരിക്കലും വിജയലക്ഷ്മി അമ്മയല്ല, നിങ്ങളാണ് അറയ്ക്കൽ തറവാടിൻ്റെ ശത്രു. അത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് നിങ്ങളെ വെച്ച് ഞാൻ കളിക്കുന്നത്. എന്തായാലും എൻ്റെ അമ്മയെ ഞാൻ അറയ്ക്കൽ തറവാട്ടിലെത്തിക്കും. നിങ്ങളെ ഞാൻ ചവിട്ടി പുറത്താക്കുകയും ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗീതു ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഭദ്രൻ, അതേ കഴിഞ്ഞോ ലഡു വിതരണവും ലഡു കൊടുക്കലും മധുരം കൊടുക്കലും വളയിടലൊക്കെ, ഇനി നമുക്ക് ഭക്ഷണം കഴിച്ചാലോ? ഭക്ഷണം റെഡിയാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് എല്ലാവരും ഒരു കണ്ണേട്ടനൊരു പാട്ട് പാട് എന്നും ഗീതു. അത് ശരിയാ, ഗോവിന്ദേട്ടൻ്റെ പാട്ട് കേൾക്കുമ്പോൾ അതിനൊരു ഫിനിഷ് ഉണ്ടാവുള്ളൂ, ഗോവിന്ദേട്ടൻ പാട് എന്നൊക്കെ പറഞ്ഞ് പാട്ട് പാടാൻ പറയും. ഇങ്ങനെ രഞ്ജു ഭയങ്കര സ്നേഹത്തോടെ എല്ലാവരുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ രഞ്ജുവിനെ രാധികാമ്മ ചേർത്ത് പിടിക്കുന്നതൊക്കെ കണ്ട് ഭയങ്കര സന്തോഷത്തോടെ രേഖയും നോക്കുക. അപ്പോൾ രേഖ ഗീതുവിനോട്, ഗീതു ഇതെങ്ങനെയാ സംഭവിച്ചേ? അമ്മ പോലും തള്ളിപ്പറഞ്ഞ രഞ്ജു എങ്ങനെയാ ഇന്ന് അമ്മയ്ക്ക് പ്രിയപ്പെട്ടവളായത്? അതൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞുതരാം. എന്തായാലും രാധികാമ്മയ്ക്ക് കിട്ടേണ്ടത് കൃത്യസമയത്ത് കിട്ടിയാലല്ലേ എല്ലാം നടക്കൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഗീതു ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ഗോവിന്ദൻ്റെ പാട്ട് വിലാസിനിയെയും പിന്നെ രാധികാമ്മയെയും ചേർത്ത് പിടിച്ച് ഗോവിന്ദൻ ആ പാട്ട് പാടുക. അപ്പോഴേക്കും എല്ലാവരുടെയും കണ്ണിൽ നിന്നും കണ്ണുനീർ കുടുകുടാ ഒഴുകാൻ തുടങ്ങി. അതെ, ഒരു സങ്കടകരമായ പാട്ടാണ്. അപ്പോൾ ഗീതുവിനെ എടുത്ത് കൂട്ടിക്കൊണ്ടുവന്ന് ഗോവിന്ദ് വിലാസിനിയുടെ അടുത്തേക്ക് വിടുക. വിലാസിനി ഗീതുവിനെ കെട്ടിപ്പിടിച്ചു, ഗീതുവും കെട്ടിപ്പിടിച്ചു. പരസ്പരം കവളത്തുമ്മ കൊടുത്ത് ഗീതു അമ്മയെ ചേർത്ത് പിടിക്കുകയാണ്. ഈശ്വര, എൻ്റെ അമ്മയ്ക്ക് ഒരാപത്ത് സംഭവിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് അതിനുശേഷം ആർക്ക് സംശയം തോന്നാതിരിക്കാൻ പ്രിയയെ വിളിച്ചുകൊണ്ട് വന്ന് ഗോവിന്ദ് രാധികയുടെ അടുത്ത് വിടുകയാണ്. അപ്പോൾ രാധികയും പ്രിയയും കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ നിൽക്കുക. അപ്പോൾ രഞ്ജുവിനെ ചേർത്ത് പിടിച്ച് ഗോവിന്ദ് പാട്ട് പാടുക. അത് കണ്ടതും പ്രിയയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഈ ഗോവിന്ദേട്ടൻ എന്തിനാ അവളെ ചേർത്ത് പിടിച്ചിരിക്കുന്നതെന്നൊക്കെ പ്രിയ ഇങ്ങനെ മനസ്സിലാലോചിക്കുക. ഈ സമയം അങ്ങനെ എല്ലാവരും ഒക്കെ ആയിട്ട് പാട്ടൊക്കെ പാടി ഭയങ്കര സന്തോഷത്തോടെ ഗോവിന്ദും പിന്നെ പ്രിയയും ഗീതുവും എല്ലാവരും ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. അപ്പോൾ ഭദ്രന് ഡാൻസൊക്കെ കളിച്ച് വിനോദും ഡാൻസൊക്കെ കളിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ഗീതുവിന് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ഈശ്വര, എൻ്റെ അമ്മ ആഗ്രഹിച്ചതുപോലെ ഈ ഫംഗ്ഷൻ അടിപൊളിയായി. എൻ്റെ അമ്മ ആഗ്രഹിച്ചതുപോലെ പ്രിയയുടെ കുഞ്ഞിനെ കൂടെ കാണാനുള്ള ആഗ്രഹം എൻ്റെ അമ്മയ്ക്ക് സാധിച്ചു കൊടുക്കണേ. എൻ്റെ അമ്മയെ അത്ര പെട്ടെന്നൊന്നും കൂട്ടിക്കൊണ്ട് പോകരുത്. എൻ്റെ അമ്മയ്ക്ക് ഒരാപത്ത് സംഭവിക്കാൻ പാടില്ല. എൻ്റെ അമ്മയ്ക്ക് കൂട്ടായി നീ ഉണ്ടാവണേ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് ഗീതു പ്രാർത്ഥിക്കുക. പക്ഷേ വിലാസിനിക്കും സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. എല്ലാവരും ചേർന്ന് ഒത്തുകൂടി സന്തോഷത്തോടെ ഈ ഫംഗ്ഷൻ അതിമനോഹരാക്കി. തൻ്റെ ആഗ്രഹം പോലെ ഈ ഫംഗ്ഷൻ നന്നായിട്ട് തന്നെ ആഘോഷിച്ചു. സന്തോഷം വിലാസിനിയുടെ കണ്ണിൽ കണ്ണുനീരായി നിറഞ്ഞു. പേടിയും മരണ പേടിയും കാരണം താൻ മരിച്ചു പോകുമോ? ഈശ്വരന്മാരെ, എൻ്റെ പ്രിയമോക്ക് ജനിക്കുന്ന കുഞ്ഞിനെ ഒന്ന് കാണണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പോഴേക്കും പ്രിയ വിലാസിനിയുടെ അടുത്തേക്ക് ചെന്നു. ഗീതുവും വിലാസിനിയുടെ അടുത്തേക്ക് ചെന്നു. രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് വിലാസിനി രണ്ടുപേരുടെ കവളത്തും ഉമ്മ കൊടുത്തു. അത് കണ്ടതും ഗോവിന്ദ് വീണ്ടും വിലാസിനിയെ ചേർത്ത് പിടിച്ച് പാട്ട് പാടുക. സഹിക്കാൻ പറ്റുന്നില്ല വിലാസിനിക്ക്. ഈ മണ്ണിൽ നിന്നും പോകോ ഈശ്വര, ഇപ്പോഴാ സ്നേഹം എന്താണെന്നറിയുന്നേ. ഇത്രയും നാളും ഞാൻ ജീവിച്ചത് പണത്തിന് വേണ്ടി മാത്രമായിരുന്നു. ഇപ്പോൾ സ്നേഹം കിട്ടിയപ്പോൾ ജീവിക്കാൻ കൊതി തോന്നുക എന്ന് ആലോചിച്ചുകൊണ്ട് വിലാസിനിയുടെ കണ്ണിൽ നിന്നും വിലാസിനി അറിയാതെ തന്നെ കണ്ണുനീർ കൂടുകൂടാ ഒഴുകാൻ തുടങ്ങി. കരച്ചിൽ ആരെങ്കിലും കാണുമെന്നറിഞ്ഞ് വിലാസിനി അങ്ങ് മുന്നിലോട്ട് പോയി. എന്നിട്ട് ഒരു തൂണിൽ ചാരി നിന്ന് വിലാസിനി പൊട്ടിക്കരഞ്ഞു. അത് കണ്ടതും ഗീതുവിന് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. ഗീതുവും മാറി നിന്ന് കരയുക. അപ്പോഴേക്കും എല്ലാവരും അത് നോക്കുക, എന്താ പറ്റിയെന്നറിയാതെ. അപ്പോൾ ഗോവിന്ദ് ഇതൊന്നും ആരെ അറിയിക്കാതിരിക്കാൻ വീണ്ടും പാട്ടും പാടിക്കൊണ്ട് വിലാസിനിയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് കരയല്ലേ അമ്മേ എന്ന് പറഞ്ഞ് വിലാസിനിയെ താങ്ങി പിടിക്കുമ്പോഴേക്കും തളർന്ന് ഗോവിന്ദൻ്റെ കൈകളിലേക്ക് വിലാസിനി വീഴുകയാണ്. അതേ പ്രേക്ഷകരെ, ഈ 7-ാം മാസം കൂട്ടിക്കൊണ്ടുപോകൽ ചടങ്ങ് ഒരു വലിയ ദുരന്തത്തിലാണോ അവസാനിക്കാൻ പോകുന്നത്? വിലാസിനിക്ക് ആ ദുരന്തം സംഭവിക്കോ? വിലാസിനി മരിക്കോ? വിലാസിനി മരിച്ചാൽ എന്തായിരിക്കും ഇനി അവസ്ഥ? ഗീതുവിനും പ്രിയയ്ക്കുമെല്ലാം അത് സഹിക്കാൻ പറ്റുമോ എന്നെല്ലാം തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. അതേ പ്രേക്ഷകരെ, വിലാസിനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് ഒട്ടും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് ഗീതുവിന്. ഇനി എന്ത് സംഭവിക്കുമെന്ന് മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.